ചക്കുപള്ളം ശ്രീനാരായണ ധർമ്മാശ്രമത്തിന് സൗജന്യമായി കുടിവെള്ളം നൽകുമെന്ന വാക്ക് പാലിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ആശ്രമത്തിൽ നിന്ന് ഈടാക്കിയ 29,200 രൂപ തിരികെ നൽകും. ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ള വീഴ്ചയ്ക്ക് ഉദ്യോഗസ്ഥരിൽ നിന്നും റിപ്പോർട്ട് തേടുമെന്നും മന്ത്രി പറഞ്ഞു. 2023-ൽ മന്ത്രി നടത്തിയ പ്രഖ്യാപനം നടപ്പാക്കാതെ സംബന്ധിച്ച വാർത്ത വന്നതോടെയാണ് റോഷി അഗസ്റ്റിന്റെ ഇടപെടൽ.
ശ്രീനാരായണ ധർമ്മാശ്രമം എന്ന നിലയിൽ ആ ട്രസ്റ്റ് ചെയ്തത് ആ നാടിന് വലിയ ഗുണകരമായൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആണ് ഇത്തരം കാര്യങ്ങൾ ഒരു നല്ല മെസ്സേജ് സമൂഹത്തിന് കൊടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കണം എന്നാവശ്യപ്പെട്ടത്. ആ സ്റ്റാൻഡിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുക. അതിനകത്തൊരു മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് വെള്ളം കൊടുക്കണം. നല്ല വിലപിടിപ്പുള്ള സ്ഥലങ്ങൾ പോലും ടൗണിലും സിറ്റിയിലും പോലും സാധാരണക്കാരായ ആൾക്കാരും സാധുക്കളൊക്കെ വിട്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വിട്ടുതരുന്ന അവരുടെ ആ മനസ്സിൻ്റെ അവസ്ഥയെ പൊതുജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്താനായിട്ട് അവസരം ഒരുങ്ങുമ്പോൾ ഒരു നല്ല മെസ്സേജായിട്ട് ഇത് കണ്ടുകൊണ്ട് തന്നെയാണ് ഞാനിത് സ്വീകാര്യമാണ് എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഞാനൊരു റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ റിപ്പോർട്ടും പ്രകാരം പരിശോധിക്കും. പരിശോധിച്ചിട്ട് അന്ന് പറഞ്ഞതും പ്രകാരമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി അവരോട് തുക അടച്ചു എന്നുള്ളത് അവർ കാണിച്ചൊരു മര്യാദയും മാന്യതയാണ്. പക്ഷെ എനിക്കിത് അറിയാൻ കഴിഞ്ഞില്ല. ഞാൻ പണ്ടേ കറക്റ്റ് ചെയ്തതിനെയും അങ്ങനെ അടച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ തുക മേടിക്കാൻ പാടില്ല എന്ന നില തന്നെയാണ് ഞാൻ സ്വീകരിക്കുന്നത്. അത് തിരിച്ചടയ്ക്കാൻ ആവശ്യമായ നടപടികൾ വാട്ടർ അതോറിറ്റിയോട് ആവശ്യപ്പെടും. അതിൻ്റെ റിപ്പോർട്ട് അടിയന്തരമായി ചോദിച്ച് മറ്റേ നിലപാടിലേക്ക് പോകും. അവർ ചെയ്തത് നാടിനു വേണ്ടി ചെയ്ത നല്ല സേവനത്തെയും നല്ല മനസ്സിനെയും നല്ല രീതിയിൽ തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഒരു വീഴ്ചയും വരുത്താൻ ഗവൺമെൻറ് ആഗ്രഹിക്കുന്നില്ല. ഗവൺമെൻറ് പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിൻ്റെ ഇച്ഛാശക്തിയോട് കൂടി തന്നെ ഇക്കാര്യങ്ങളിൽ തീരുമാനമെടുക്കും.